ഇന്ന് നമ്മൾ അരിയൊന്നും വറുക്കാതെ തന്നെ അടിപൊളിയായിട്ടൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. വെറും നാല് ചേരുവ മാത്രം മതിയാവും. നമ്മളിതിൽ ഓയിലോ നെയ്യോ ഒന്നും തന്നെ ചേർക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. സാധാരണ അരിയൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കാട്ടിലും വളരെ വ്യത്യസ്തമായിട്ട് എന്നാൽ വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഗോതമ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കടായി ചൂടാവാൻ വേണ്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായി കിടക്കുന്ന കടായിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. ഒരു കപ്പ്, ഇതൊരു കൃത്യമായിട്ടുള്ള അളവാണ് കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഒന്ന് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത് കേട്ടോ. അരി പോലെയല്ല ഗോതമ്പ്, കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഒരു നാല് ഏലക്ക ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടായി വരുമ്പോൾ തന്നെ ഇതിങ്ങനെ ചെറുതായിട്ട് അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ പൊട്ടി വരും കേട്ടോ ഈ ഗോതമ്പ്. അപ്പം നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും, കുറച്ച് വലിപ്പം വെക്കുകയും ചെയ്യും. അപ്പോൾ അതാ ഗോതമ്പ് ഏതാണ്ട് ഇത് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മൾ ഇട്ട പോലത്തെ കളറല്ല ഇപ്പോൾ ഉള്ളത്. ഇത് ശരിക്കും അരി വറക്കുന്നതിനെക്കാട്ടിൽ കുറച്ചും കൂടെ സമയം എടുക്കുന്നുണ്ട് കേട്ടോ ഇത് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ആയി വന്നിട്ടുണ്ട്. എന്നാലും ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. കളറൊന്ന് ചെറുതായിട്ട് മാറി വരണം കേട്ടോ. ഇതിൻ്റെ ഇടയിലിടയിലൊക്കെ ആവാത്തതുണ്ടെങ്കിൽ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കടായി അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉണ്ടെങ്കിൽ മാത്രം ഒരു ആറേഴ് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിത് പല ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. പക്ഷെ എല്ലാവരും കയ്യിലുണ്ടാവുന്നത് കോമൺ ആയിട്ട് ഉണ്ടാവുന്നത് കാഷ്യൂനട്ടാണ്. അപ്പോൾ അതില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഈ ഗോതമ്പിൻ്റെ ചൂടിൽ തന്നെ ഈ കാഷ്യൂനട്ടൊക്കെ കുറച്ചൊന്ന് ക്രിസ്പി ആയിക്കോളും. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. നല്ലോണം ചൂടാറി വരണം കേട്ടോ. ഇതിനെ ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് അരയ്ക്കുന്ന ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് അരി പോലെ ഇങ്ങനെ ഹാർഡായിട്ട് കിടക്കില്ല. ഞാനിപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു കണക്കുണ്ട്. നമ്മളിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ചൂടാറിയിട്ടും ഉണ്ടാവണം, നല്ല ക്രിസ്പി ആയിട്ടും ഇരിക്കണം, ഒത്തിരി തണുത്ത് പോകരുത്. അപ്പോൾ അത് പൊടിച്ചെടുത്തപ്പോൾ നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അതും ഒരു കപ്പ് തന്നെ അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഏതാണ്ടൊരു കാൽ കിലോൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. നല്ല ശർക്കരയാണെങ്കിൽ മാത്രമാണ് കേട്ടോ ഇതുപോലെ ചീകി ഇടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾക്കിതിനെ സിറപ്പാക്കിയിട്ട് തേങ്ങ ഇട്ടിട്ട് എടുത്താലും മതിയാവും. അതുപോലെ തന്നെ ഒരു കപ്പോളം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഏതാണ്ടൊരു മുക്കാൽ തേങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം. അപ്പോൾ മൂന്നും കൂടി ഒന്ന് ഇതുപോലെ നിർത്തി നിർത്തി ഒന്ന് അടിച്ചെടുത്തപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. കറക്റ്റ് അളവാണ് കേട്ടോ ഇത് ഈ ഒരു കപ്പിൽ. അപ്പോൾ നമ്മൾ ഗ്ലാസ് കണക്കിന് എടുത്താലും മതി. അപ്പോൾ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. വെറും ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ ഈ ഒരു സ്നാക്സ്. അപ്പോൾ നമുക്ക് വലിയ പാടൊന്നുമില്ലാതെ ഒന്ന് രണ്ട് ദിവസത്തിന് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവാണ്. ഇതിങ്ങനെ കുഴച്ചെടുക്കാനും ഇതിനൊരു കണക്ക് വേണം. അപ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റപ്പിടുത്തത്തിൽ കിട്ടണം. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ശർക്കരയും തേങ്ങയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയൊക്കെ ആ കറക്റ്റ് അളവിന് എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ ആയി വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതലായി പോയാൽ, ശർക്കര കൂടുതലായി പോയാലും കുറച്ചിങ്ങനെ ലൂസായിട്ടിരിക്കും. പൊടി കൂടുതലായി പോയാൽ ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പം നല്ല കറക്റ്റായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു അളവിന് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ്, ബൗളാണെങ്കിൽ ബൗള്. അപ്പോൾ അതാ ഒറ്റപ്പിടുത്തം പിടിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒതുങ്ങി കിട്ടണം കയ്യിൽ. കണ്ടോ, ഇതും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ തന്നെ ഉരുട്ടി നല്ല ഷേപ്പാക്കി എടുക്കുകയാണ്. നമുക്കൊട്ടും പാടില്ല ഈ സാധനങ്ങളൊക്കെ ഒട്ടുമിക്ക വീട്ടിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നും ഇത് അരിയുണ്ടയാണോന്ന്. അരിയുണ്ടയല്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഗോതമ്പ് ഉണ്ടയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.